Praise to Jesus. ഒരിക്കൽ കൂടെ ഇന്നത്തെ ഈ മീറ്റിങ്ങിൽ ജോയിൻ ചെയ്തിരിക്കുന്ന എല്ലാ ദൈവമക്കളെയും കർത്താവ് ശക്തമായി അനുഗ്രഹിക്കും. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെ ബലപ്പെടുത്തും. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഇപ്പോൾ തന്നെ അളവില്ലാതെ നമ്മുടെ ജീവിതത്തിൽ നിൽക്കുകയാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ദൈവം ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നുവെങ്കിൽ കർത്താവ് കൊടുക്കുന്ന പെർമിഷനിൽ ഏറ്റവും വലിയ പെർമിഷൻ എന്താണെന്ന് ചോദിച്ചാൽ, എനിക്ക് ഏത് നേരത്തും സ്നേഹിക്കുന്ന, എന്നെ സ്നേഹിക്കുന്നു എന്ന് എന്നോട് പറഞ്ഞിരിക്കുന്ന, ഞാൻ സ്നേഹിക്കുന്ന ആ വ്യക്തിയോട്, ആ ദൈവത്തോട്, ആ സാന്നിധ്യത്തോട് സംസാരിക്കാനുള്ള പെർമിഷനാണ്. പറഞ്ഞേ, സംസാരിക്കാനുള്ള പെർമിഷൻ. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങൾ സ്നേഹിക്കുന്ന എല്ലാവരോടും നിങ്ങൾക്ക് സംസാരിക്കാനുള്ള പെർമിഷൻ ഉണ്ടോ? നിങ്ങൾ സംസാരിക്കാൻ ഒരു പ്രാവശ്യമെങ്കിലും സംസാരിക്കാൻ കഴിഞ്ഞെങ്കിൽ എന്നാഗ്രഹിക്കുന്ന വ്യക്തിയോട് സംസാരിക്കാനുള്ള പെർമിഷൻ നിങ്ങൾക്കുണ്ടോ? അടുത്തത്, നിങ്ങൾക്ക് സംസാരിക്കാൻ പെർമിഷൻ കിട്ടിയിരിക്കുന്ന വ്യക്തിയോട് നിങ്ങൾക്ക് രാത്രിയിൽ 2 മണി കഴിഞ്ഞ് അർദ്ധരാത്രി പുലർച്ചെ 2 മണിക്ക് അല്ലെങ്കിൽ 3 മണിക്ക് വിളിച്ച് നിങ്ങൾക്ക് സംസാരിക്കാനുള്ള പെർമിഷൻ ഉണ്ടോ? ഇല്ല. എത്ര ബന്ധമെന്ന് പറഞ്ഞാലും, എത്ര സ്വന്തമെന്ന് പറഞ്ഞാലും, എത്ര ഫ്രീഡം ഉണ്ടെന്ന് പറഞ്ഞാലും അതിനകത്തൊരു ലിമിറ്റേഷനുണ്ട്. എന്നാൽ ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരുത്തൻ്റെ ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല എന്ന് അമേൻ അമേൻ പ്രവാചകൻ എഴുതി വച്ചിരിക്കുന്നത് പോലെ, നമ്മുടെ കണ്ണ് കണ്ടിട്ടില്ലാത്ത, നമ്മുടെ കാത് കേട്ടിട്ടില്ലാത്ത, നമ്മൾ സ്കൂളിൽ ഒരു സിലബസിലും പഠിച്ചിട്ടില്ലാത്ത, ഒരു സബ്ജക്റ്റുമല്ലാതിരുന്ന ഒരു വലിയ സബ്ജക്റ്റ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് പഠനവിധേയമാക്കിയ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഞാൻ ഇന്ന് സ്തോത്രം ചെയ്ത് സ്തുതിക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ എന്നെ സ്നേഹിക്കുന്നു എന്ന് എന്നോട് പറയുകയും എനിക്കും അങ്ങയെ ഇഷ്ടമാണെന്ന് ഞാൻ പറയുകയും ചെയ്തപ്പോൾ എൻ്റെ നാവിന്മേൽ തൊട്ടുവെച്ച അന്യഭാഷയുടെ ശക്തി എനിക്ക് വർണ്ണിച്ചുകൂടാനാകാത്തത്രയും വലിയ ഒന്നാണ്. അന്യഭാഷയിൽ പ്രാർത്ഥിക്കുവാൻ, അതർ ടങ്സിൽ പ്രാർത്ഥിക്കുവാൻ, ആ സ്വർഗീയ ഭാഷയിൽ പ്രാർത്ഥിക്കുവാൻ എനിക്ക് ലഭിച്ച ഭാഗ്യം, എനിക്ക് ലഭിച്ച വരം, എനിക്ക് ലഭിച്ച കൃപ, അത് അവർണ്ണനീയമാണ്. ഈ ദൈവത്തോട്, അല്ലെങ്കിൽ ഞാൻ സ്നേഹിക്കുന്ന ഈ വ്യക്തിയോട്, Holy Spirit is a person, ഈ ദൈവത്തോട് എനിക്ക് 2 മണിക്കും സംസാരിക്കാം, ഉച്ചതിരിഞ്ഞ് 2 മണിക്കും സംസാരിക്കാം, ഉച്ചതിരിഞ്ഞ് 3 മണിക്കും സംസാരിക്കാം, എനിക്ക് പുലർച്ചെ 2 മണിക്കും സംസാരിക്കാം, 3 മണിക്കും സംസാരിക്കാം, എനിക്കെപ്പോൾ വേണമെങ്കിലും സംസാരിക്കാം എന്നുള്ള നിലയിൽ എനിക്ക് വലിയ സ്വാതന്ത്ര്യത്തിൻ്റെ വാതിലാണ് എനിക്ക് തുറന്നു കിട്ടിയിരിക്കുന്നത്.
ഹല്ലേലൂയ. അത് ഈ കൃപായുഗത്തിൽ അവിടുന്ന് എനിക്ക് നൽകിയ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്, ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. നിങ്ങൾക്കങ്ങനെ ഒരു ഭാഗ്യത്തിലേക്ക് കയറാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും പ്രിയപ്പെട്ട സുഹൃത്ത് വിശ്വസിക്കുക, ഈ മീറ്റിങ്ങിൻ്റെ അവസാനം നിങ്ങളുടെ മേൽ അങ്ങനെ ഒരു ഭാഷയെ പരിശുദ്ധാത്മാവ് പകരുവാൻ തക്കവണ്ണം വിശ്വസ്തനാണ്. കഴിഞ്ഞ 2 ദിവസം നാം ടങ്സ് പ്രെയറിനെ കുറിച്ച് കുറച്ച് കാര്യമായിട്ട് ചിന്തിച്ചു. ഒരു 5-5 പോയിന്റ് വെച്ചൊക്കെ നമ്മളിങ്ങനെ ചിന്തിച്ചു, നമ്മളതിനെക്കുറിച്ചൊക്കെ ഓർത്ത് പ്രാർത്ഥിച്ചു. അവസാനം നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തിയത് ബുദ്ധിക്കപ്പുറമുള്ള വലിയ കാര്യങ്ങളിലേക്ക് നമ്മളെ നയിക്കുന്നൊരു പ്രാർത്ഥനയാണ് അതർ ടങ്സിലെ പ്രാർത്ഥന, അല്ലെങ്കിൽ അന്യഭാഷകളിലുള്ള പ്രാർത്ഥന. നിങ്ങളിതുവരെ ടങ്സ് പ്രെയറിനെ കുറിച്ചുള്ള മെസ്സേജ് കേട്ടില്ലെങ്കിൽ, അതായത് കഴിഞ്ഞ 2 ദിവസങ്ങളിലെടുത്ത പ്രെയർ മെസ്സേജ് കേട്ടിട്ടില്ലെങ്കിൽ, നിങ്ങൾ ഈ ചാനലിൻ്റെ പ്ലേ ലിസ്റ്റിൽ ചെന്നിട്ട് അല്ലെങ്കിൽ വീഡിയോ ലിസ്റ്റിൽ ചെന്നിട്ട് നിങ്ങൾ ടൈറ്റിൽ നോക്കിയാൽ, തംബ്നെയിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതിനകത്ത് അന്യഭാഷ എന്ന് എഴുതിയിട്ടുണ്ട്. അന്യഭാഷയ്ക്കുള്ള മെസ്സേജ് നിങ്ങൾക്ക് കേൾക്കാൻ, അന്യഭാഷയെക്കുറിച്ചുള്ള മെസ്സേജ് നിങ്ങൾക്ക് കേൾക്കാനും കൂടുതൽ നിങ്ങൾക്ക് ആ ഒരു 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 വിശ്വാസത്തിലേക്ക് നിങ്ങൾക്ക് വളരാനും ആ സന്ദേശം സഹായിക്കുമെന്ന് ഞാൻ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാ ദൈവമക്കളും ഈ സന്ദേശം മറ്റുള്ളവർക്കൂടെ ഷെയർ ചെയ്യണമേ. എനിവേ, നമുക്ക് വേഗത്തിൽ ആ ചിന്തയിലേക്ക് കടക്കാം. ഇന്ന് അടുത്ത കുറച്ച് കാര്യങ്ങളും കൂടെ പറയാൻ പോവുകയാണ്. അപ്പം ഇന്നലെ പറഞ്ഞു നിർത്തിയത് നിന്ന് ഞാൻ ഇന്ന് തുടങ്ങുവാണ്. നമ്മൾ ബുദ്ധിക്കപ്പുറമായിട്ടുള്ള വലിയ കാര്യങ്ങൾ, അർത്ഥം എന്താണ്? നിങ്ങളിൽ ആരെയെങ്കിലും ബുദ്ധിയില്ലാത്തവനെ, കഴുതേ, നിനക്കെന്താടാ ബുദ്ധിയില്ലാത്തേ, നീ എന്താടാ ഇങ്ങനെ മന്ദബുദ്ധിയായി പോയേ എന്നെങ്ങാനും ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇനിയിപ്പം നിങ്ങളെ പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ പറയാം, എന്നെ പറഞ്ഞിട്ടുണ്ട്. ബുദ്ധിയില്ലാത്തവൻ, കഴുത, മണ്ടൻ, ഇങ്ങനെ ഒരുപാട് വാക്കുകൾ കൊണ്ട് എന്നെ ഞാനല്ലാത്ത പേര് പറഞ്ഞ് എന്നെ വിളിച്ചു. എന്നെ ദൈവം കഴുതയായിട്ടല്ല സൃഷ്ടിച്ച്, എന്നെ ദൈവം ബുദ്ധിയില്ലാത്തവനായിട്ടല്ല സൃഷ്ടിച്ച്, എന്നെ ദൈവം മന്ദബുദ്ധിയായിട്ടല്ല സൃഷ്ടിച്ച്. കർത്താവ് എന്നെ ഒരു സാധാരണ മനുഷ്യനായി സൃഷ്ടിച്ചു. സാധാരണ മനുഷ്യനായ ഞാൻ അസാധാരണ മനുഷ്യനായി മാറുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ ഞാനൊരു സ്പിരിച്വലായി മാറുമ്പോഴാണ്. പറഞ്ഞേ, സ്പിരിച്വലായി മാറുമ്പോൾ, സ്പിരിച്വലായി മാറുമ്പോൾ. എന്നെ സ്പിരിച്വൽ ആക്കരുതെന്നുള്ളതാണ് പിശാചിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം, അല്ലെങ്കിൽ സാത്താൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഈ രണ്ട് വാക്കിലും നിങ്ങൾക്ക് അത്ര താല്പര്യമില്ലെങ്കിൽ മറ്റൊരു വാക്ക് ഞാൻ പൊതുവായി പറയുന്നു, നെഗറ്റീവ് എനർജിയുടെ താല്പര്യം. വിശുദ്ധ ബൈബിൾ അതിനെ പിശാചും സാത്താനുമായവനെന്ന് പറയുന്നു. ദൈവം ഉണ്ടെങ്കിൽ പിശാചും ഉണ്ട്.
സ്തോത്രം. അപ്പം ആ എനർജിയുടെ താല്പര്യം എന്താണെന്ന് ചോദിച്ചാൽ, നിന്നെ താങ്കളെ ഒരു സ്പിരിച്വലാക്കി മാറ്റരുത്. എന്നാൽ നേരെ ഓപ്പോസിറ്റാണ് എൻ്റെ ദൈവത്തിൻ്റെ ആഗ്രഹം, താങ്കളൊരു സ്പിരിച്വലാക്കി നിർത്തണം. എന്തുകൊണ്ടാണ് ദൈവം ആ കാര്യത്തിൽ ഇത്രയും ഒരു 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 കർക്കശമായി പറയുന്നത്? കാരണം സ്പിരിച്വലായി നിന്നാൽ മാത്രമേ സ്പിരിച്വൽ അല്ലാത്ത കാര്യങ്ങളെ താങ്കൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് നേരെ വരുന്നൊരു കാര്യം അതൊരിക്കലും അതൊരു സ്പിരിച്വൽ പ്രോബ്ലം അല്ല. അതൊരു സ്പിരിച്വൽ പ്രോബ്ലം അല്ല. നിങ്ങൾക്ക് നേരെ വരുന്ന എല്ലാ കാര്യങ്ങളും സ്പിരിച്വൽ അല്ല. പക്ഷെ നിങ്ങൾ സ്പിരിച്വൽ ആയതുകൊണ്ട് നിങ്ങൾക്ക് നേരെ അത് ആ രീതിയിൽ വരുന്നു എന്ന് മാത്രം. Praise to Jesus. Hallelujah, hallelujah. ദൈവത്തിൻ്റെ മഹത്വമുണ്ടാകട്ടെ. നിങ്ങൾ എപ്പോഴാണ് സ്പിരിച്വൽ ആകുന്നതെന്ന് ചോദിച്ചാൽ, നിങ്ങൾ സ്വർഗീയ ഭാഷകളിൽ നിങ്ങൾ നിറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ റിയൽ ആയിട്ടുള്ളൊരു സ്പിരിച്വൽ വെപ്പണാണ് യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ്, നിങ്ങൾ ആ സ്പിരിച്വൽ വെപ്പൺ യൂസ് ചെയ്യാനുള്ള എല്ലാ മെത്തേഡും ദൈവം നിങ്ങളുടെ മേൽ ആ സെക്കൻഡിൽ നൽകുകയാണ് ചെയ്യുന്നത്. ഞാൻ ഒന്നും കൂടെ അത് വിശദീകരിക്കാനുള്ള ടൈം ഇല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കുന്ന രീതിയിൽ ഒന്നുകൂടെ പറയാം. ഈ സ്പിരിച്വൽ പ്രെയറിന് അല്ലെങ്കിൽ ഈ അതർ ടങ്സിലെ പ്രെയറിന് എന്തെങ്കിലും മെത്തഡോളജി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു മെത്തഡോളജിയും ഇല്ല. മാനുഷികമായി ഞാൻ പറഞ്ഞാൽ ഒരു മെത്തഡോളജിയും ഇല്ല. ഇനി അടുത്ത ഒരു തലത്തിൽ കയറി ഞാൻ പറഞ്ഞാൽ ഇതിന് മെത്തഡോളജി ഉണ്ട്, ഇതിന് ചില മെത്തേഡ് ഉണ്ട്. എങ്ങനെയെന്നാൽ, ബുദ്ധി കൊണ്ട് ഞാൻ സർവശക്തനായ നല്ല ദൈവമേ, എൻ്റെ പരിശുദ്ധ കർത്താവേ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ എന്നെ ഏൽപ്പിക്കുന്നപ്പ, ഈ നിലകളിൽ പ്രാർത്ഥിക്കുന്ന ശൈലി വെച്ച് ഒരിക്കലും സ്പിരിച്വൽ ലാംഗ്വേജിലുള്ള അല്ലെങ്കിൽ അതർ ടങ്സിലുള്ള പ്രാർത്ഥനയിലെ മെത്തേഡ് എനിക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. റൈറ്റ് എനിക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, പവർ എനിക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, വെപ്പൺ എനിക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, എനിക്കതിലെ മർമ്മങ്ങൾ എനിക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റത്തില്ല, അതിലത്തെ ഫോർമുലാസ് എനിക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, അതിനകത്തുള്ള ഷോർട്ട് കട്ട് എനിക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ എപ്പോഴാണത് യൂസ് ചെയ്യാൻ പറ്റുന്നതെന്ന് ചോദിച്ചാൽ, ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു തുടങ്ങി ഞാൻ സ്പിരിച്വൽ ടങ്സിലേക്ക് ഞാൻ കയറുമ്പോൾ ഈ അന്യഭാഷ പ്രാർത്ഥനയ്ക്കകത്തുള്ള ഒരു മെത്തേഡിലേക്ക് ഞാൻ കയറും. അതെനിക്ക് മലയാളത്തിൽ വിശദീകരിക്കാൻ എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ആ സമയത്തിൽ ചിലപ്പോൾ ഞാനിങ്ങനെ റോർ ചെയ്തെന്ന് വരും, ഇങ്ങനെ കുറച്ച് ആക്രോശത്തോടെ നമ്മൾ അധികാരത്തോടെ സംസാരിച്ചു എന്ന് വരും. ആ സമയം നമ്മൾ ചിലതിനോട് കൽപ്പിച്ചു എന്ന് വരും. അത് കൽപ്പിക്കേണ്ട പോലെ കൽപ്പിക്കും. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാൽ, ഒരു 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 സാധാരണ ഒരു ഡ്രൈവർ യൂണിഫോം ഇട്ടിരിക്കുന്ന ഒരു വ്യക്തി വന്ന്, സാധാരണ ഡ്രൈവർ യൂണിഫോം ഇട്ടിരിക്കുന്ന വ്യക്തി വന്ന് നല്ല ട്രാഫിക്കുള്ള റോഡിൽ വളരെ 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 എമർജൻസി ആയിട്ട് അല്ലെങ്കിൽ കുറച്ച് സ്പീഡായിട്ട് യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയുടെ വാഹനം, അല്ലെങ്കിൽ റാഷ് ഡ്രൈവ് ചെയ്യുന്ന ഒരു വ്യക്തിയുടെ വാഹനം കൈ കാണിച്ച് നിർത്താനായിട്ട് ശ്രമിക്കുന്നു. എന്തോ ചെയ്യും, ആ വ്യക്തി കൈ കാണിച്ചു. ഒന്ന് രണ്ട് വാഹനങ്ങളൊക്കെ ചെറു വാഹനങ്ങളൊക്കെ നിർത്തി എന്ന് വരാം. പക്ഷേ റാഷ് ഡ്രൈവ് ചെയ്യുന്ന അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അതിവേഗതയിൽ പോകുന്ന അല്ലെങ്കിൽ റൂൾസ് ലംഘിച്ചു പോകുന്ന ഒരു വ്യക്തി ഈ ഡ്രസ്സ് കണ്ടാൽ, ഈ കൈ കണ്ടാൽ ഇയാളെ അനുസരിക്കുമോ, അനുസരിക്കാതെ പോകുമോ? നിശ്ചയമായിട്ട് അനുസരിക്കാതെ പോകും. താൻ പോടോ, താൻ ആരോടോ എൻ്റെ വാഹനത്തിന് കൈ കാണിക്കാൻ, തനിക്കാരോടോ ഈ അധികാരം തന്നെ എന്നും ചോദിച്ചിട്ട് അവൻ ഈ കയ്യെ മറികടന്നു പോകും. അതേ സ്ഥാനത്ത് ഒരു ട്രാഫിക് യൂണിഫോമുള്ള അല്ലെങ്കിൽ ഒരു പോലീസ് അധികാരിയുടെ വസ്ത്രമുള്ള അല്ലെങ്കിൽ അധികാരത്തിൻ്റെ വസ്ത്രമുള്ള, തലയിൽ അധികാരത്തിൻ്റെ തൊപ്പിയുള്ള, തോളിൽ നക്ഷത്രങ്ങളുള്ള വസ്ത്രം കണ്ടാൽ തന്നെ ഇവൻ അധികാരമുള്ളവനെന്ന് തിരിച്ചറിയുന്ന, വസ്ത്രത്തിൻ്റെ നിറത്തിൽ വ്യത്യാസമുള്ള, എല്ലാവർക്കും ഉപയോഗിക്കാൻ കഴിയാത്തതും എന്നാൽ ആ പദവിയിൽ നിൽക്കുന്ന വ്യക്തി മാത്രവുമായിരിക്കുന്നവൻ്റെ വസ്ത്രം ധരിച്ചുകൊണ്ടൊരു വ്യക്തി വന്ന് കൈ കാണിച്ചാൽ, കൈ കാണിക്കണ്ട, ആ വസ്ത്രം കാണുമ്പോൾ തന്നെ അവൻ്റെ വണ്ടിയുടെ ആക്സിലറേറ്റർ താനേ കുറയും. ശരിയോ തെറ്റോ? നിങ്ങളാരും തെറ്റ് എന്ന് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എത്ര റൂൾസ് ലംഘിക്കുന്നവനും തോളിൽ നക്ഷത്രമുള്ളവനെ കണ്ടാൽ വണ്ടി നിർത്തും. എത്ര റൂൾസ് ലംഘിക്കുന്നവനും തൊപ്പിയുള്ളവനാണെന്ന് കണ്ടാൽ അവൻ്റെ വണ്ടിയുടെ സ്പീഡ് താനേ കുറയും. അവൻ്റെ അകത്തെ മനുഷ്യൻ പറയും നിർത്ത്, അല്ലെങ്കിൽ നിനക്ക് ഇനി മുമ്പോട്ട് പോകാനൊക്കത്തില്ല. അതാണ് അധികാരമുള്ളവൻ്റെയും തൊപ്പിയുള്ളവൻ്റെയും സ്റ്റാറുള്ളവൻ്റെയും വ്യത്യസ്ത വർണ്ണമുള്ള വസ്ത്രമുള്ളവൻ്റെയും പ്രാർത്ഥനയുടെയും കൽപ്പനയുടെയും പ്രത്യേകത. ഞാൻ ഈ പദവിയിലേക്കാണ് ഞാൻ അതർ ടങ്സിൽ പ്രാർത്ഥിക്കുമ്പോൾ കയറുന്നത്. Hallelujah, praise to Jesus. നിങ്ങൾ സ്പിരിച്വൽ ലാംഗ്വേജിൽ, നിങ്ങൾ അതർ ടങ്സിൽ പ്രാർത്ഥിക്കുമ്പോൾ, നിങ്ങൾ അന്യഭാഷകളിലൊക്കെ പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങൾ ഇട്ടിരിക്കുന്ന വസ്ത്രമൊന്നും അല്ല ആത്മമണ്ഡലത്തിൽ ദൃശ്യമാകുന്നത്. വ്യത്യസ്തമായ വസ്ത്രങ്ങളുള്ള അധികാരമുള്ള ഒരു മനുഷ്യൻ്റെ ആക്രോശമാണ് ശരിക്കും ആത്മമണ്ഡലത്തിൽ ധ്വനിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത്, ബുദ്ധിക്കപ്പുറമുള്ള വലിയ കാര്യങ്ങളിലേക്ക് നമ്മെ നയിക്കുന്ന ഒരു പ്രാർത്ഥന അന്യഭാഷയിലെ പ്രാർത്ഥന.
ഒരു ഫ്ലൈറ്റ് റൺവേയിൽ നിന്ന് ഉയർന്നു പൊങ്ങുന്നത് പോലെ ഈ പ്രാർത്ഥനയുടെ തലം ഇങ്ങനെ ഉയർന്നു പൊങ്ങിക്കൊണ്ടിരിക്കും. അത് പിടിച്ചാൽ കിട്ടത്തില്ല. എവിടെ പോയാലും തുറന്ന സ്വർഗത്തിൻ്റെ കീഴിലായിരിക്കാൻ ഈ അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്ക് സാധിക്കും. എവിടെ പോയാലും, എവിടെ പോയാലും തുറന്ന സ്വർഗത്തിൻ്റെ കീഴിൽ. ഈ തുറന്ന സ്വർഗത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? നിങ്ങളുടെ കൂടെ ഏഞ്ചൽസ് മൂവ് ചെയ്യും. നിങ്ങളുടെ കൂടെ ഏഞ്ചൽസ് മൂവ് ചെയ്യും. നിങ്ങളുടെ കൂടെ ഏഞ്ചൽസ് മൂവ് ചെയ്യും. ഞാൻ ഇങ്ങനെ വിശ്വസിക്കുന്നു, ഞാൻ ചെയ്യേണ്ട കാര്യം ഏഞ്ചൽസ് ചെയ്യും. ഞാൻ ചെയ്യേണ്ട കാര്യം ഏഞ്ചൽസ് ചെയ്യും. നിങ്ങളിൽ എത്ര പേർക്ക് വിശ്വാസം ഉണ്ടെന്നറിയില്ല, പക്ഷേ എനിക്ക് ഇന്നത്തെയും കൂടെ, ഇന്നത്തെ കാര്യം കൂടെ എനിക്കൊരു അനുഭവമാണ് ആ കാര്യത്തിൽ. ഏഞ്ചൽസ് ചെയ്യും, ഏഞ്ചൽസ് ചെയ്യും. Thank you Jesus. രക്ഷ പ്രാപിക്കാനുള്ളവരുടെ സേവകാത്മാക്കളായ ദൂതന്മാരോട് സംസാരിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ശീലിപ്പിക്കുന്ന ടൈമാണ് അന്യഭാഷയിലെ പ്രാർത്ഥന. രക്ഷ പ്രാപിക്കാനുള്ളവരുടെ, യേശു കർത്താവിനെ രക്ഷകനും നാഥനും കർത്താവുമായി നമ്മൾ അറിയേണ്ട പോലെ അറിയുകയും അംഗീകരിക്കേണ്ട പോലെ അംഗീകരിക്കുകയും ചെയ്യേണ്ടതിന്, അല്ലെങ്കിൽ പുതിയതായിട്ട് രക്ഷയിലേക്ക് വന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും അവരുടെ സേവകാത്മാക്കളായ ദൂതന്മാരോട് സംസാരിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ശീലിപ്പിക്കുന്ന ടൈമാണ് ടങ്സിലുള്ള പ്രാർത്ഥന. അറിയാത്ത രാജ്യങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് എല്ലാ രാജ്യങ്ങളുടെയും പേരറിയാവോ? എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ കരുതുന്നില്ല. എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നില്ല. നിങ്ങൾക്ക് എല്ലാ ഗ്രാമങ്ങളുടെയും പേരറിയാവോ? അറിയാമെന്ന് ഞാൻ കരുതുന്നില്ല. നിങ്ങൾക്ക് എല്ലാ ഡിസ്ട്രിക്റ്റിൻ്റെയും പേരറിയാവോ? അറിയാമെന്ന് ഞാൻ കരുതുന്നില്ല. എന്നാൽ ബുദ്ധിക്കതീതമായ കാര്യങ്ങൾ നമ്മെക്കൊണ്ട് സംസാരിപ്പിക്കുന്നത് കൊണ്ട് തന്നെ അറിയാത്ത രാജ്യങ്ങൾക്ക് വേണ്ടി, വ്യക്തികൾക്ക് വേണ്ടിയും സംഭവിക്കാനിരിക്കുന്ന ഗൗരവകരമായ വിഷയങ്ങൾക്ക് വേണ്ടിയും അന്യഭാഷയിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെക്കൊണ്ട് പ്രാർത്ഥിപ്പിക്കുന്നു. മറ്റൊരു മെസ്സേജ് എനിക്കിതിനകത്തുനിന്ന് പറയാനുള്ളത്, ഭാവിയിൽ നിങ്ങൾ പോകാനുള്ള രാജ്യത്തിൽ നിങ്ങൾക്ക് ഒരുങ്ങേണ്ട കാര്യങ്ങൾക്കും കൂടെ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ പോകേണ്ട രാജ്യത്തിൽ അവർക്കൊരുങ്ങേണ്ട കാര്യങ്ങൾക്ക് വേണ്ടി ഒരുപക്ഷെ ഒരു വർഷം മുമ്പേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്റെ ടങ്സ് പ്രേയറിലൂടെ നിന്നെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുന്നുണ്ടായിരിക്കും. ആമേൻ.
നമ്മൾ പോകുന്നോ പോണോന്നോ ഒന്നും ഒരു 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 ചിന്തയും കാണത്തില്ല. പക്ഷേ നാം ഒരു വർഷം കഴിഞ്ഞ് പോകുമെന്ന്, 6 മാസം കഴിഞ്ഞ് പോകുമെന്ന്, 2 വർഷം കഴിഞ്ഞ് പോകുമെന്ന് ദൈവവും നമ്മുടെ ആത്മാവും അറിയുന്നത് കൊണ്ട് എൻ്റെ അന്യഭാഷ പ്രാർത്ഥനയിൽ വർഷങ്ങൾക്ക് മുൻപേ അല്ലെങ്കിൽ മാസങ്ങൾക്ക് മുൻപേ ആ വിഷയത്തിന് വേണ്ടി പരിശുദ്ധാത്മാവ് താങ്കളെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുന്നുണ്ടാകും. റുഹബ ശന്തരബ ലേംബ്രൗസറ്റലബ റകുഷ ലെഗരേറ്റോ സംബ്രയാന്റോ ഷഹന എലിഹോഷി അംബ്രയോസ് എംബലേറ്റസി കമൈന യേശുവ ലേഖിമ റുഹോസിയ. Name of Jesus Christ. നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ പരിശുദ്ധാത്മാവ് നിങ്ങളെ ആ തരത്തിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനയെ ഉയർത്തുക തന്നെ ചെയ്യും. ഒരു വാക്കും കൂടെ പറഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്കായിട്ട് പ്രാർത്ഥിക്കാൻ പോവാണ്. അധമമായത് ഒഴിച്ച് ഉത്തമമായത് പ്രസ്താവിക്കാൻ ടങ്സ് പ്രെയറിലൂടെ സാധിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനകൾ പലതും ദൈവം ആഗ്രഹിക്കാത്തതാണെന്ന് നിങ്ങൾ അറിയുന്നുണ്ടോ? നമ്മൾ ദൈവത്തോട് വിളിച്ചു ചോദിക്കുന്ന കാര്യങ്ങളിൽ പലതും ദൈവം അതൊരു പ്രാർത്ഥനാ വിഷയമായി കേൾക്കാൻ ആഗ്രഹിക്കാത്ത കാര്യമാണെന്ന് നിങ്ങൾ അറിയുന്നുണ്ടോ? അധമമായതൊഴിച്ച് ഉത്തമമായത് പ്രസ്താവിക്കാൻ നമ്മെ സഹായിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. പ്രാർത്ഥിക്കേണ്ട നന്മയും കരുണയും നിൻ്റെ ആയുഷ്കാലമൊക്കെയും നിന്നെ പിന്തുടരും. എന്നിട്ട് പിന്നെയും നമ്മൾ നന്മയ്ക്കും കരുണയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നത് അത്ര ഉചിതമല്ല എന്ന് നിങ്ങൾ അറിയുന്നുണ്ടോ? എന്നാൽ അതിനേക്കാൾ വലിയ കാര്യങ്ങൾ, അതിൻ്റെ മുന്നമേ നിൽക്കേണ്ട ചില കാര്യങ്ങൾ ഞാൻ പ്രാർത്ഥിച്ചാൽ ഈ നന്മയും കരുണയും എൻ്റെ പിന്നാലെ വരും എന്ന നിലവാരത്തിലേക്കാണ് സ്പിരിറ്റിൻ്റെ പ്രാർത്ഥന. Praise God, hallelujah. അധമമായതൊഴിച്ച് ഉത്തമമായത് പ്രസ്താവിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കുന്നു. എല്ലാ കണ്ണുകളും ദൈവത്തിൻ്റെ സന്നിധിയിൽ നന്ദിയോടടയട്ടെ. നമ്മൾ കണ്ണ് തുറക്കുമ്പോൾ പുതിയൊരു അഭിഷേകത്തോടെയും പുതിയൊരു പ്രാർത്ഥനയുടെ ആത്മാവിലേക്കും നമ്മുടെ കണ്ണ് തുറന്ന് കിട്ടേണ്ടതിന് നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. In the name of Jesus Christ. എല്ലാവരും ഒന്ന് ആത്മാവിലൊന്ന് പ്രാർത്ഥിച്ച്, ടങ്സിലൊന്ന് നിങ്ങൾ പ്രാർത്ഥിച്ച്, യൂട്യൂബിൽ കാണുന്നവരാണെങ്കിലും സൂമിൽ കാണുന്നവരാണെങ്കിലും ഒന്ന് ടങ്സിൽ പ്രാർത്ഥിച്ച്. അല്ലേ മഹത്തുസലാത്തന റഫല നഥാബ സഅന്തുവിനഹ ഹിനന ഹിസ്തു റുഫിന റല്ലമ. ഇപ്പോൾ തന്നെ ഈ ടങ്സിന് വേണ്ടി കൊതിക്കുന്ന ചിലരിലേക്ക് ദൈവശക്തി വ്യാപരിക്കട്ടെ കർത്താവേ. അന്യഭാഷ എനിക്കും തരണമേ കർത്താവേ എന്ന് പ്രാർത്ഥിക്കുന്ന ആ വ്യക്തിയിലേക്ക് ഇപ്പോൾ ദൈവശക്തി ഒഴുകട്ടെ ദൈവമേ. അവരുടെയും അധരങ്ങൾ ഇപ്പോൾ പുതുഭാഷകൾ സംസാരിച്ചു തുടങ്ങട്ടെ. ഇപ്പോൾ തന്നെ ഈ ടങ്സിന് വേണ്ടി കൊതിക്കുന്ന ചിലരിലേക്ക് ദൈവശക്തി വ്യാപരിക്കട്ടെ കർത്താവേ. അന്യഭാഷ എനിക്കും തരണമേ കർത്താവേ എന്ന് പ്രാർത്ഥിക്കുന്ന ആ വ്യക്തിയിലേക്ക് ഇപ്പോൾ ദൈവശക്തി ഒഴുകട്ടെ ദൈവമേ. അവരുടെയും അധരങ്ങൾ ഇപ്പോൾ പുതുഭാഷകൾ സംസാരിച്ചു തുടങ്ങട്ടെ.
Yeshua Rahena Laure Theba Astu Rifinari Kamana Shela in the name of Jesus Christ. അവരെ ഇപ്പോൾ തന്നെ തൊടുക പിതാവേ. ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ രോഗത്തിന് വേണ്ടി കർത്താവ് ഒരു സൗഖ്യമുണ്ടാകാൻ വേണ്ടി ആഗ്രഹിക്കുന്ന വ്യക്തികളിലേക്ക് ആ ദിവ്യ സൗഖ്യം വ്യാപരിക്കട്ടെ. ഇപ്പോൾ മനസ്സമാധാനത്തിന് ആഗ്രഹിക്കുന്നവരുടെ ജീവിതത്തിലെ മനസ്സമാധാനമുണ്ടാകട്ടെ, സ്വസ്ഥതയുണ്ടാകട്ടെ, വിടുതലുണ്ടാകട്ടെ, ആത്മീയ പുരോഗതി ഉണ്ടാകട്ടെ. കർത്താവേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. എല്ലാ മഹത്വവും അങ്ങേക്ക് ഞാൻ അർപ്പിക്കുന്നു. അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശുവിൻ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. ദൈവമായ കർത്താവ് നിങ്ങളെ ശക്തീകരിച്ചിട്ടുണ്ട്, നിങ്ങളെ ബലപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ ഈ മീറ്റിംഗ് എല്ലാ ദിവസവും നടക്കുന്ന മീറ്റിംഗ് ആണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. മറ്റുള്ളവർക്കും കൂടെ ഈ മീറ്റിങ്ങിൻ്റെ ലിങ്ക്സ് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഞങ്ങൾ 21 ഡേയ്സ് അതർ ടങ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ദിവസമാണ്. നിങ്ങൾക്ക് ഈ മീറ്റിങ്ങിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനലിൽ തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യുക. രാത്രി 10 മണി മുതൽ 11 മണി വരെയുള്ള സമയത്താണ് ഞങ്ങൾ ആ മീറ്റിംഗ് നടത്തുന്നത്. ഒപ്പം മറ്റുള്ളവരെ കൂടെ ഈ ലിങ്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്ത് അവരെയും കൂടെ ഈ മീറ്റിങ്ങിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക. നിങ്ങൾക്ക് സൂമിൻ്റെ ലിങ്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ വാട്സാപ്പിൽ നിങ്ങൾ അറിയിക്കുക. നിങ്ങൾക്ക് സൂമിൻ്റെ ലിങ്ക് അയച്ചു കിട്ടും. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ നിങ്ങൾക്ക് ഈ നമ്പറിൽ അയക്കാം. നിങ്ങൾക്ക് ടെസ്റ്റിമണീസ് ഉണ്ടെങ്കിൽ, നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ നിങ്ങൾക്ക് ഈ നമ്പറിൽ നിങ്ങൾക്ക് വോയിസ് മെസ്സേജായിട്ടോ ടെക്സ്റ്റ് മെസ്സേജായിട്ടോ ഒക്കെ അയക്കാം. അങ്ങനെ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ മിനിസ്ട്രിക്ക് അതൊരു ഭയങ്കര പ്രചോദനമായിരിക്കും. ദൈവം നിങ്ങളെല്ലാ നിലയിലും മാനിക്കും, എല്ലാ നിലയിലും അനുഗ്രഹിക്കും. തീർച്ചയായിട്ടും ഒരു വ്യക്തി സ്പിരിച്വലായി മാറുന്നതിലൂടെയാണ് ആ വ്യക്തിയെ ദൈവത്തിന് ഉപയോഗിക്കാൻ കഴിയുന്നത്. ഒരു വ്യക്തി സ്പിരിച്വലായി മാറുന്നതിലൂടെ മാത്രമാണ് ആ വ്യക്തിയെ ദൈവത്തിന് ഉപയോഗിക്കാൻ കഴിയുന്നത്. അത്തരത്തിൽ നിങ്ങളെ ഉപയോഗിക്കുവാൻ ദൈവത്തിന് കഴിയും. നിങ്ങളെ ഉയർത്തും, നിങ്ങളെ ബലപ്പെടുത്തും. എല്ലാ നന്മകളാലും ദൈവം നിറയ്ക്കും. നമുക്കടുത്ത ദിവസം കാണാം. God bless you.